ഹായ്, ഹലോ, നമസ്കാരം. Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു mathi റോസ്റ്റാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാനൊരു മൺചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകളെല്ലാം നല്ലപോലെ പൊട്ടിയ ശേഷം ഞാനിവിടെ നാല് പച്ചമുളക് ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഇരുപതോളം ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കളർ ഒന്ന് മാറി വരുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ഈ mathi Roast ഉണ്ടാക്കാൻ വേണ്ടി ചെറിയുള്ളി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയുള്ളി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു പത്ത് ചെറിയുള്ളിയും ഒരു വലിയുള്ളി എടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, ഇതാണ്ടോ നല്ലപോലെ കളറൊക്കെ ഒന്ന് മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചെറിയുള്ളിയും എല്ലാം കൂടെ നല്ല സെറ്റായിട്ട് വന്നോളൂ. കണ്ടോ, എല്ലാം നല്ലതാ മൂത്ത് പാക പരുവായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ്, ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അടുത്തായി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറണ വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാൻ രണ്ട് തക്കാളി, ചെറിയ രണ്ട് തക്കാളിയാണ്, അതൊന്ന് ഇതേപോലെ ചുനുകുനാന്ന് അരിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ തക്കാളിക്കൊന്ന് വാടി വരുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ mathi എങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപാര ടേസ്റ്റാണ്, വേറെ ലെവലാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഓക്കെ, ഇതൊന്ന് കഴിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങളിതിൻ്റെ ഫാനായി മാറും. അങ്ങനെ നമ്മുടേതാ തക്കാളിയൊക്കെ വാടിക്കൊഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്താൻ പോണത് മത്തിയാണ്. ഞാനിവിടെ ഒരു കാൽ കിലോളം mathi എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന മത്തിയാണ്. അത് നമുക്കിതിങ്ങനെ ദാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനെ പതുക്കെ നമുക്കൊന്ന് നമുക്ക് ഈ മസാലയിലേക്ക് നമുക്ക് ഈ മത്തിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, വളരെ ശക്തിയായിട്ട് വേണ്ട, ചെറുതായിട്ടൊന്ന് അതുപോലെ തന്നെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ സെറ്റായിട്ട് വന്നോളൂ. അങ്ങനെ നമ്മൾ പതുക്കെ ഞാൻ ഈ മത്തിനെ എല്ലാം കൂടി ഞാൻ ഈ മസാലയിലേക്കൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, പതുക്കെ ഇളക്കി കൊടുക്കണേ. ഓക്കെ, എല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെയാണ്, ഇത്രയും മതി. ഇനി ഞാൻ അതിലേക്ക് നമുക്കിതിൽ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, മസാലയൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. ഓക്കെയാണ്, കേട്ടോ, മതി, ഇത്രയും മതിയാവും. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഏകദേശം ഒരു പത്ത് മിനിറ്റിനടുത്തോളം നമുക്ക് നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, ഇതാണ് വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ മീനൊക്കെ ഒന്ന് വെന്ത് പാകപ്പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്രേവിനെ ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അടച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വറ്റി വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ വറ്റിച്ചെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു പാകപ്പരുവായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ mathi Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.